പട്ടാമ്പിയിൽ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കോഴികൾ ചത്ത നിലയിൽ. മേലെ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപമുള്ള ജനവാസ മേഖലയിലാണ് സംഭവം. കൂടുകൾ തകർത്ത് കോഴികളെ കൊന്നൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. മേലെ പട്ടാമ്പി ചിത്ര ഓഡിറ്റോറിയത്തിന് സമീപത്തെ കക്കടത്ത് മൊയ്തീൻകുട്ടി, വീരാൻകുട്ടി, ഫൈസൽ ബാബു, ഷൌക്കത്ത് എന്നിവരുടെ വീട്ടിലാണ് സംഭവം ഉണ്ടായത്. കോഴിക്കൂടുകൾ തകർത്ത് കോഴികളെയും കുഞ്ഞുങ്ങളെയും കൊന്നൊടുക്കിയ നിലയിലായിരുന്നു. കോഴികളെ കൊണ്ടുപോയിട്ടുമുണ്ട്. രാവിലെ പള്ളിയിൽ പോകാൻ ഇറങ്ങിയപ്പോഴാണ് മുറ്റത്ത് കോഴി ചത്തുകിടക്കുന്നത് കണ്ടത്.
ഒന്ന് പറയോ?
സംഭവിച്ചത് കറക്റ്റ് അറിയില്ല. ഇതിന്റെ മുമ്പേ നായ്ക്കൾ വന്ന് കൊണ്ടുപോയതാണെന്ന് വെച്ചെങ്കിൽ ഓരോന്നോരോന്നിനായിട്ട് കൊണ്ടുപോയത് നമ്മൾ കണ്ടിട്ടുള്ളതാ. പക്ഷേ ഇത് നായ്ക്കളല്ല, എന്തോ കാട്ടുപൂച്ച അല്ല ഈ മരപ്പെട്ടി അങ്ങനെയുള്ള എന്തെങ്കിലും ആവാനേ ചാൻസ് ഉള്ളൂ. ഒരു നാടൻ കോഴിക്കുട്ടികളുണ്ട് കുറേ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടിയായിരുന്നു. ഇവിടെ സാജിദ് കൊടുന്ന് തന്നായിരുന്നു. നാല് വീട്ടിലും കൂടി ഇരുപത്തി നാലെണ്ണം കൊടുന്ന് തന്നായിരുന്നു. അതിലൊരു പത്ത് പന്ത്രണ്ടെണ്ണം ഉള്ളൂ. ബാക്കിയൊക്കെ ഇങ്ങനെ ഇതായിട്ട് പോയി.
തുടർന്ന് നടത്തിയ പരിശോധനയിൽ കോഴിക്കൂടുകൾ തകർത്ത നിലയിലും മുറ്റത്തും പറമ്പിലുമൊക്കെയായി ചത്ത കോഴികളെയും കണ്ടെത്തി. ചില കോഴികളുടെ തല അറുത്ത നിലയിലും ശരീരത്തിൽ പരിക്കേറ്റ നിലയിലുമായിരുന്നു. ഇരുപതിൽ കൂടുതൽ കോഴികളെയും കുഞ്ഞുങ്ങളെയുമായി നഷ്ടമായിട്ടുണ്ട്.
കോഴികളിങ്ങനെ ചത്തെടുക്കണ കാണാണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കും അറിയില്ല. അപ്പോൾ പിന്നെ മൊത്തത്തിൽ പത്തിരുപത് കോഴിയുടെ മേലുണ്ട് ഉണ്ടല്ലേ?
എത്ര കോഴി പോയിട്ടുണ്ടാവും?
ആ, ഇവിടെ ആറ് അഞ്ച് കോഴിയുണ്ട് നമ്മളെ വീട്ടിൽ.
ഇരുപത്തഞ്ച് അതിലൊരു പത്തിരുപതെണ്ണം.
പിന്നെ അനിയൻ്റെ വീട്ടിലെ കോഴികളാണ് കൂടുതലും പോയിട്ടുള്ളത്.
ശബ്ദമൊന്നും കേട്ടൊന്നുമില്ല.
ഇല്ലല്ല, ഒന്നും കേട്ടില്ല.
ഇല്ല.
സംഭവത്തിൽ വിശദമായ പരിശോധന നടത്താൻ ബന്ധപ്പെട്ട അധികൃതർക്ക് നിർദ്ദേശം നൽകിയതായി വാർഡ് കൗൺസിലർ രസ്ന ടീച്ചർ പറഞ്ഞു.
രാത്രിയാണ് ഇത് സംഭവിച്ചത്. നമ്മളെ കക്കടത്തെ വീടാണ്. അവർ നാല് വീട്ടുകാരും പാടെ വളർത്തുന്ന കോഴികളാണ്. പത്തിരുപത്തഞ്ച് കോഴികളാണ് ഉണ്ടായത്. ഇന്നലെ രാത്രി എന്താണെന്നറിയില്ല, ഒരു വന്യമൃഗത്തിൻ്റെ ഒരു ആക്രമണം ഉണ്ടായത്. നമ്മളെല്ലാവരെയും ബന്ധപ്പെട്ടിട്ടുണ്ട്, ഉദ്യോഗസ്ഥരായിട്ടും. മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇതാ ഉദ്യോഗസ്ഥ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഡോക്ടർ ഇപ്പോൾ എത്തും. പിന്നെ നമ്മുടെ ഫോറസ്റ്റ്, അങ്ങനെ എല്ലാ വിഭാഗങ്ങളും നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ഇതെന്ത് നടപടികൾ സ്വീകരിച്ചിട്ട് അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ നമ്മൾ ചെയ്തു കൊടുക്കും.
പട്ടാമ്പി നഗരസഭ health inspector Sharis, J H I N R Sangeetha, forest officer Ayub, veterinary doctor തുടങ്ങിയവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. E channel Pattambi.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.